കഴിഞ്ഞ ദിവസം OPയിൽ നടന്ന ഒരു സംഭവമാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഇന്ദു എന്ന ഒരു പേഷ്യൻ്റല്ല, ഒരു ക്യാൻസർ സർവൈവറാണ്. 8 വർഷം മുമ്പ് ക്യാൻസർ വന്നു. അവർ അസുഖം ഭേദമായി, ചികിത്സിച്ച് ഭേദമായി. ഇപ്പോൾ അവർ ക്യാൻസർ പ്രതിരോധ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ക്യാൻസർ വരുന്ന സ്ത്രീകൾക്ക് ഒരു സപ്പോർട്ട് ഗ്രൂപ്പ്, അതിലൂടെ അവർക്ക് കുറച്ച് കൗൺസിലിംഗ് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ. അവരുടെ ജോലി, റെഗുലർ ജോലി അവർ ചെയ്യുന്നുണ്ട്, അത് കൂടാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവരെ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം പെട്ടെന്ന് അവർ OPയിൽ വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് പ്രത്യേകിച്ച്? ഞാൻ വിചാരിച്ചു ഇനി വല്ല റിക്കറൻസും വന്നാണോ? നമ്മൾ ഇല്ല, ഒന്നുമില്ല, എനിക്ക് മോൻ്റെ കാര്യം ഒന്ന് സംസാരിക്കാനുണ്ട്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? ഒന്നുമില്ല, അവനും കൂട്ടത്തിലുണ്ട്, ഒരു MBA-കാരനാണ്. ഇരുത്തി ഞങ്ങൾ സംസാരിച്ചു. ഒന്നുമില്ല, കാര്യം ഇത്രയേ ഉള്ളൂ. ഇവർക്ക് ഈ അസുഖം വന്നത് പിന്നെ മോൻ ഭയങ്കര റിസർച്ചാണ്. ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ എന്ത് ഇതൊക്കെ ചെയ്താൽ ക്യാൻസർ വരുമെന്നൊക്കെ ഓർത്ത് അങ്ങനെയുള്ള ഒരു പ്രത്യേക ടൈപ്പാണ് ആൾ. അപ്പോൾ കഴിഞ്ഞ ദിവസം പുള്ളി പൊടുന്നനെ അമ്മയുടെ അടുത്തെന്ന് പറഞ്ഞു, ഇനി ഈ വീട്ടിലാരും പഴങ്ങളൊന്നും കഴിക്കാൻ പറ്റത്തില്ല. പഴങ്ങൾ കഴിച്ചാൽ അതിൽ ഫ്രക്ടോസ് ഉണ്ട്. ഈ ഫ്രക്ടോസാണ് എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണം. അതുകൊണ്ട് ഇനി മുതൽ അമ്മയും കഴിക്കണ്ട, വീട്ടിലാരും കഴിക്കണ്ട. അപ്പോൾ ഇന്ദുവിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണത്തിന് ശേഷം എന്തെങ്കിലും ഒരു ഫ്രൂട്ടൂടെ കഴിച്ചാലേ ഒരു ഫീലിംഗ് ഓഫ് ഫുൾനെസ് കിട്ടത്തുള്ളൂ. ഇവനോടൊന്ന് സംസാരിക്കണം, അതാണ് ഇന്ദുവിൻ്റെ ആവശ്യം. ഞാൻ ഉടനെ മോനുമായിട്ട് സംസാരിച്ചു. അവൻ പറഞ്ഞു, അവനതൊരു ഹെൽത്ത് ചാനൽ കണ്ടതാണ്, ചാനലിൻ്റെ പേര് പറഞ്ഞു. ശരിയാണ്, ഒരു ഹെൽത്ത് ചാനലാണ്. അവനത് ചാനലിൽ പറയുന്ന ഭയങ്കര വിശ്വാസമാണ്. ഈ ഫ്രക്ടോസ് എന്ന് പറയുന്നതാണ് സകല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണം. അതുകൊണ്ടത് പഴങ്ങളിൽ കൂടിയാണ് വരുന്നത്. ഫ്രക്ടോസ് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് ഷുഗറാണല്ലോ, അത് നമ്മളങ്ങ് ഒഴിവാക്കണ്ടേ, ഡോക്ടർ പറ. ഞാൻ ഈ ഇന്ദുവിൻ്റെ മോനുമായിട്ടുള്ള സംസാരിച്ച കാര്യം ഞാൻ വിചാരിച്ചാൽ നിങ്ങൾക്ക് ഒരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാന്നുള്ളത്. അതായത് പഴങ്ങൾ കഴിച്ചാൽ, അല്ലെങ്കിൽ ക്യാൻസർ രോഗികൾക്ക് പഴങ്ങൾ കഴിക്കാമോ, അല്ലെ സാധാരണക്കാർ പഴം കഴിച്ചാൽ എന്തെങ്കിലും അപകടം ഉണ്ടാകുമോ, അതുപോലെ തന്നെ ഈ ഫ്രക്ടോസ് എന്ന് പറഞ്ഞാൽ ഒരു വില്ലനാണോ, ആണെങ്കിൽ തന്നെ അത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തെത്തുക. ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രദ്ധിക്കുക. കാരണം പല പാർട്ടുകളാണ്, ഇടയ്ക്ക് മാത്രം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറയാൻ ഉദ്ദേശിച്ച മെസ്സേജ് നിങ്ങൾക്ക് കിട്ടില്ല. നമ്മുടെ ടോപ്പിക് മുഴുവൻ മനസ്സിലാക്കണമെങ്കിൽ ഒരല്പം ജൈവരസതന്ത്രം, അതായത് ബയോകെമിസ്ട്രി പറയേണ്ടി വരും. പ്ലസ് ടുവിനൊക്കെ ഇത് പഠിച്ചിട്ടുള്ളവർക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് മനസ്സിലാവും. ഫ്രൂട്ട് ഷുഗറാണ് ഫ്രക്ടോസ്, നമുക്കറിയാം. നമ്മുടെ പ്രകൃതിയിൽ ബേസിക് അല്ലെങ്കിൽ സിമ്പിൾ ഷുഗർ എന്ന് പറയുന്ന 3 സാധനങ്ങളാണ്. അതായത് ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ്. അതിൽ ഫ്രക്ടോസ് ഫ്രൂട്ട് ഷുഗർ പഴങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു, ഗാലക്ടോസ് പാലിൽ കൂടുതലായി കാണപ്പെടുന്നു, ഗ്ലൂക്കോസ് എല്ലാ മധുരമുള്ള നാച്ചുറലി ഒക്കറിങ് മധുരത്തിലുള്ള എല്ലാത്തിനകത്ത് തന്നെ ഉണ്ടാവും. ഈ ഗ്ലൂക്കോസാണ് നമ്മുടെ ശരീരത്തിന് നേരിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ബേസിക് ഷുഗർ. അതുപോലെ തന്നെ ഈ ഗ്ലൂക്കോസ് ഇല്ലാതെ നമുക്ക് ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഫ്രക്ടോസോ ഗാലക്ടോസോ ഒക്കെ നമ്മൾ കഴിച്ചാലും അത് ശരീരത്തിന് ഉപയോഗിക്കണമെങ്കിൽ ശരീരം അത് ആദ്യം ഗ്ലൂക്കോസാക്കി മാറ്റണം. ഈ ഗ്ലൂക്കോസാക്കി മാറ്റുന്നത് പ്രധാനമായും ലിവറിൽ വെച്ചാണ്. അതുപോലെ തന്നെ ഒരു ബേസിക് കാര്യം കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രക്ടോസാണ് ഈ 3 ഷുഗറിലും ഏറ്റവും മധുരം. അതായത് ഗ്ലൂക്കോസിൻ്റെ ഏതാണ്ട് 2 ഇരട്ടിയോളം മധുരം വരും ഈ ഫ്രക്ടോസിന്.
ഒരു ബേസിക് കാര്യം കൂടെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫ്രക്ടോസ് മോളിക്യൂളും ഒരു ഗ്ലൂക്കോസ് മോളിക്യൂളും കൂടെ ചേർന്നാണ് ഷുഗർ, അതായത് നമ്മൾ ഈ സാധാരണ ടേബിൾ ഷുഗർ അല്ലെ പഞ്ചസാര എന്ന് പറയുന്ന ഈ ഇതുണ്ടാകുന്നത്, അതൊരു ഡൈസാക്രൈഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നിവ മോണോസാക്രൈഡാണ്, അതായത് കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ബേസിക് സാധനങ്ങളാണ്. അപ്പോൾ ഇത് പല രീതിയിൽ കമ്പൈൻ ചെയ്താണ് നമ്മുടെ സാധാരണയുള്ള കാർബോഹൈഡ്രേറ്റുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് വിഘടിപ്പിക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ 3 ബേസിക് ഷുഗറും അതിൻ്റെ അടങ്ങിയിരിക്കുന്ന അളവനുസരിച്ച് നമുക്ക് ലഭിക്കും. ഇതാണ് ഒരു ബേസിക് കാര്യം നമുക്ക് മനസ്സിലാക്കി വയ്ക്കാനുള്ളത്. ഇനി ഈ ഫ്രക്ടോസ് എങ്ങനെയാണ് കുഴപ്പക്കാരനാകുക, അല്ലെങ്കിൽ ഏത് സമയത്താണ് ഇത് കുഴപ്പക്കാരനാകുക, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഫ്രക്ടോസ് നേരിട്ട് ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. അവനെ ഗ്ലൂക്കോസ് ആക്കിയതിന് ശേഷം മാത്രമേ ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് പ്രധാനമായും നടക്കുന്നത് നമ്മുടെ കരളിൽ വെച്ചാണ്. ഫ്രക്ടോകൈനേസ് സി എന്ന് പറയുന്ന ഒരു രാസാഗ്നിയാണ് ഈ കൺവേർഷൻ, അതായത് ഫ്രക്ടോസിനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നത്. ഇനി അങ്ങോട്ട് കുറച്ച് കോംപ്ലക്സ് ബയോകെമിസ്ട്രിയാണ്. അത് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ചിത്രത്തിൽ ബയോകെമിസ്ട്രി അറിയാവുന്നവർ നോക്കിയാൽ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതിൻ്റെ അകത്ത് എന്താണ് അവിടെ സംഭവിക്കുക എന്നുള്ളത് ജസ്റ്റ് ഒരു നട്ട്ഷെൽ മാത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഫ്രക്ടോകൈനേസ് സി എൻസൈമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് ഒരു റെഗുലേഷൻ ഇല്ല. സാധാരണ നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ എൻസൈമിൻ്റെ പ്രവർത്തനം അത് റിവേഴ്സായിട്ട് കുറച്ച് കളയും. പക്ഷേ ഈ ഫ്രക്ടോകൈനേസ് സി ഒരു റെഗുലേറ്റഡ് എൻസൈം അല്ല. അപ്പോൾ എന്താണ് സംഭവിക്കുക? എത്ര ഫ്രക്ടോസ് ചെല്ലുന്നോ അപ്പോഴേ അവൻ ഇത് ഈ എൻസൈം പ്രവർത്തിക്കാൻ തുടങ്ങും, ഈ കൺവേർഷൻ നടക്കും. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള പല കോംപ്ലക്സ് കെമിക്കൽ റിയാക്ഷൻസാണ് അവിടെ നടക്കുന്നത്. ഈ ഫ്രക്ടോകൈനേസ് സി പ്രവർത്തിക്കണമെങ്കിൽ നമുക്കറിയാമല്ലോ, ഏത് എൻസൈം പ്രവർത്തിക്കണമെങ്കിലും അതിന് എനർജി അല്ലെങ്കിൽ ഊർജ്ജം ആവശ്യമാണ്. അപ്പം ഈ ഊർജ്ജം എടുക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പവർ യൂണിറ്റായ ATP എന്ന് പറഞ്ഞ ഒരു മോളിക്യൂളിൽ നിന്നാണ്. അപ്പം അത് ഇങ്ങനെ ഫ്രക്ടോസ് കൈനേസ് കൂടുതൽ പ്രവർത്തിക്കും തോറും അല്ലെങ്കിൽ ഫ്രക്ടോസ് കൂടുതൽ ചെല്ലും തോറും നമുക്ക് കൂടുതൽ ATP നഷ്ടപ്പെട്ടുകൊള്ളും. അതേ തുടർന്ന് യൂറിക് ആസിഡ് പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തെ ഒരളവ് വിട്ട് കൂടും. ഈ പ്രവർത്തനങ്ങളെല്ലാം ശരീരത്തിൻ്റെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൂടുതലാക്കും. അതുപോലെ തന്നെ നമ്മുടെ കോശങ്ങളിലെ മൈറ്റോകോൺട്രിയ, അതായത് മൈറ്റോകോൺട്രിയയാണ് നമ്മൾ പവർ ഹൗസ്, അതായത് എല്ലാ ശരീരത്തിൻ്റെ എല്ലാ കെമിക്കൽ റിയാക്ഷൻസും നടക്കുന്ന സ്ഥലമാണ് ഈ മൈറ്റോകോൺട്രിയ. അതിൻ്റെ പ്രവർത്തനം തകരാറിലാക്കും. ഇങ്ങനെ ഇതെല്ലാം ഓരോന്നിനും ഒന്നിന് പിന്നെ ഒന്നായി നടന്ന് അവസാനം ഇതെല്ലാം ആദ്യം നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞ ഒരു കരൾ വീക്കത്തിലേക്ക് മാറ്റും. അതിനുശേഷം അത് ഫാറ്റി ലിവറായി മാറും. ഇത് കൂടാതെ ഇതിനെ തുടർന്ന് അമിതവണ്ണം, ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ അനന്തരഫലമായി ഡയബറ്റീസ്, ഇതിനെ തുടർന്ന് ഹൈപ്പർ ടെൻഷൻ, ഹൈപ്പർ ടെൻഷനെ തുടർന്ന് ഹൃദ്രോഗം, പിന്നെ ഇതിൻ്റെ എല്ലാം കാരണങ്ങൾ എല്ലാം കൂടെ ഒരുമിച്ച് ക്യാൻസർ എന്നിവയ്ക്കെല്ലാം കാരണമായി തീരുന്നു. ഇതുകൂടാതെ മറ്റൊരു പ്രശ്നങ്ങളുണ്ട് ഈ ഫ്രക്ടോസിന്. ഫ്രക്ടോസ് നമ്മൾ കഴിക്കുമ്പം അത് നേരെ കുടലിലെത്തുമ്പം കുടലിലെ കോശങ്ങളിലെ ഫ്രക്ടോകൈനേസ് പോലത്തെ എൻസൈംസ് ആക്ടിവേറ്റഡ് ആകും. അതേ തുടർന്ന് ഈ കുടലിലുള്ള ചില ബാക്ടീരിയകൾ നമ്മുടെ രക്തത്തിൽ, അതായത് ഈ കരളിലേക്ക് പോകുന്ന പോർട്ടൽ വീനസ് സിസ്റ്റത്തിൽ കയറുകയും ആ പോർട്ടൽ വീനസ് സിസ്റ്റം വഴി ഇങ്ങനെ എൻഡോടോക്സിൻസ് കരളിലെത്തുന്നത് കരളിൽ നീരുണ്ടാക്കാനും അതേ തുടർന്ന് ഫാറ്റി ലിവർ, സിറോസിസ് അങ്ങനെ അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾക്കും കാരണമാവാം. ഇത്രയും കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇത്രയും നാൾ കഴിച്ചുകൊണ്ടിരുന്ന ഈ ഫ്രൂട്ട്സ് ഭയങ്കര പ്രശ്നക്കാരനാണല്ലോ, ഈ ഫ്രൂട്ട് ഷുഗറെല്ലാം കൂടെ നമ്മൾ കഴിച്ചിട്ട് ആകെ ആരോഗ്യ പ്രശ്നം ഉണ്ടായേക്കാമെന്നോ. ഒരു തീരുമാനം എടുക്കാൻ വരട്ടെ, വീഡിയോ മുഴുവനായി കാണുക. എവിടെ നിന്നാണ് ഈ ഫ്രക്ടോസ് അമിതമായ രീതിയിൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തുന്നത്? പഴങ്ങൾ നമ്മൾ കഴിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. എത്ര കൂടുതൽ കഴിച്ചാലും എത്ര വരെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ പഴങ്ങളിൽ നിന്നെത്തുന്ന ഫ്രൂട്ട് ഷുഗർ അല്ല, ഫ്രക്ടോസ് അല്ല പ്രധാന പ്രശ്നക്കാരൻ. അതിനും പ്രശ്നമുണ്ട്. അത് അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ഞാൻ പറയാം. ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഫ്രക്ടോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടി മധുരമുണ്ട്. അതുപോലെ തന്നെ ഇതിന് മറ്റൊരു ക്വാളിറ്റി ഉണ്ട്. നമ്മളുടെ ആൽക്കഹോൾ അല്ലെങ്കിൽ ചരസ് അതുപോലെയുള്ള ഹൈലി അഡിക്റ്റീവ് എന്ന് നമ്മൾ പറയുന്ന മയക്കുമരുന്നിൻ്റെ ഒപ്പം അഡിക്ഷൻ ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യാൻ ഈ ഫ്രക്ടോസിന് കഴിയും. അപ്പോൾ ഈ രണ്ട് ക്വാളിറ്റീസ് ഉള്ളതുകൊണ്ട് ഫുഡിൻ്റെ അഡിറ്റീവ്സ് ആയിട്ട് ഇത് പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഫുഡ് അഡിറ്റീവായിട്ട് വരുന്ന ഫ്രക്ടോസാണ് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇനി ഏതൊക്കെയാണ് ആ ഭക്ഷണ പദാർത്ഥങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു നീണ്ട ലിസ്റ്റാണ്, ഞാനങ്ങ് സ്ക്രീനിൽ കൂടി സ്ക്രോൾ ചെയ്ത് തരാം. അപ്പം നിങ്ങൾക്ക് എല്ലാം ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാരണം ആ നീണ്ട ലിസ്റ്റ് പറഞ്ഞ് പറഞ്ഞ് പോയാൽ നമ്മുടെ വീഡിയോ ഒത്തിരി നീണ്ടുപോകും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കഴിക്കുന്ന എല്ലാ അധിക മധുരമുള്ളതും, അതായത് ഐസ്ക്രീം, ബോട്ടിൽഡ് ജ്യൂസ്, വിവിധതരം സോഡകൾ, അതായത് Coca Cola, Pepsi, Fanta, Sprite പോലെയുള്ളവ, cookies, biscuits, cup cake, pastries, candies. നമുക്കറിയാലോ ഇപ്പോൾ ക്യാൻഡീസിൻ്റെയൊക്കെ ഒരു വളരെ കൂടുതൽ ക്യാൻഡീസ് ഇപ്പോൾ പലരും പ്രൊമോട്ട് ചെയ്യാറുണ്ട്. വിവിധതരം ജാമുകൾ, പിന്നെ നമ്മൾ നിരുപദ്രവകാരി എന്ന് വിചാരിക്കുന്ന ബ്രെഡ്, അതുപോലെ തന്നെ മറ്റൊരു പ്രധാന സംഭവമാണ് വിവിധതരം പുറത്തുനിന്ന് കിട്ടുന്ന സോസുകൾ. ഇതിലെല്ലാം ഈ അമിതമായ അളവിൽ ഫ്രക്ടോസ് അടങ്ങിയിട്ടുണ്ട്. ഇതിനിടെ വിട്ടുപോയ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവങ്ങളുണ്ട്. അതായത് നമ്മുടെ ബർഗർ പോലെയുള്ള ഫാസ്റ്റ് ഫുഡ്സ്. ഈ ഫാസ്റ്റ് ഫുഡിലെല്ലാം അമിതമായ അളവിൽ ഈ ഫ്രക്ടോസ് അടങ്ങിയിട്ടുണ്ട്. അതാണല്ലോ നമ്മുടെ ഇളം തലമുറയുടെ ഏറ്റവും ഇഷ്ട ഭക്ഷണവും. ഇനി ഏതൊക്കെ രീതിയിലാണ് ഇത് ഭക്ഷണത്തിൽ കലരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ high fructose containing corn syrup.
അതുപോലെ തന്നെ അഗാവെ എന്ന് പറഞ്ഞൊരു പ്ലാന്റിൽ നിന്നുണ്ടാകുന്ന ഈ രണ്ട് സിറപ്പിലാണ് ഏറ്റവും കൂടുതൽ ഫ്രക്ടോസ് അടങ്ങിയിരിക്കുന്നത്. അതാണ് പ്രധാനമായ ഫുഡ് അഡിറ്റീവ്സ്. നിങ്ങൾ കഴിക്കുന്ന, പുറത്തുനിന്ന് വാങ്ങുന്ന അതിൻ്റെ ലേബിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഇത് കാണാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ചില, അതായത് ഹൈ ഫ്രക്ടോസ് കണ്ടെയ്നിങ് HFC 90 എന്ന് പറയുന്നതിൻ്റെ അകത്ത് 90% ഫ്രക്ടോസാണ് അടങ്ങിയിരിക്കുന്നത്. ഇതാണ് പ്രധാനമായും നമ്മളിലേക്ക് ഫ്രക്ടോസ് എത്തിക്കുന്ന അപകടകാരിയായ ഫുഡ് അഡിറ്റീവ്സ്. ഇത് കൂടാതെ തന്നെ നമ്മൾ നിരുപദ്രവകാരികളെന്ന് വിചാരിക്കുന്ന തേൻ അഥവാ ഹണി നമ്മൾ കുട്ടികൾ വരെ നമ്മൾ കൊടുക്കുന്നതാണ്, കുഴപ്പമില്ലാന്ന് വെച്ചാൽ. ഈ ഹണിയിലൊക്കെ നല്ല ഹൈ ഫ്രക്ടോസ് കണ്ടൻറ്റുണ്ട്. അതുപോലെ തന്നെ പാം ഷുഗർ എന്ന് പറയും. പാം ഷുഗർ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും മാർക്കറ്റ് ചെയ്യാറുണ്ട് പാം ഷുഗർ. അതുപോലെ തന്നെ സാധാരണ നമ്മൾ പഞ്ചസാര സിറപ്പ്, പഞ്ചസാര ഞാൻ അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞു തന്നത്. പഞ്ചസാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50% ഫ്രക്ടോസും 50% ഗ്ലൂക്കോസുമാണ്. പിന്നെ ഇത് കൂടാതെ മൊളാസസ്, അങ്ങനെയൊക്കെ നിരവധി പേരിൽ ഈ high fructose containing food additives നമ്മുടെ ഇടയിൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പിനെ കുറിച്ച് ഒരു വാക്ക്. അത് നമ്മുടെ സാധാരണ മെയ്സ് പൊടി അല്ലെ കോണ്, അത് പ്യൂരിഫൈ ചെയ്തെടുത്തിട്ട് അതിനെ എൻസൈം ഉപയോഗിച്ച് അതിൻ്റെ അകത്തെ ഗ്ലൂക്കോസ് ഫ്രക്ടോസാക്കി മാറ്റിയാണ് ഈ high fructose containing corn syrup ഉണ്ടാക്കുന്നത്. അതിൻ്റെ അപകടങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി, ഇവർ കൊടുക്കുന്ന ഈ ഫുഡിലെ ലേബൽ മനസ്സിലാക്കി ആൾക്കാർ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ച് തുടങ്ങിയതോടുകൂടി ഇവർ അതിന് വേറെ പല ഓമന പേരിട്ടും ഇറക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഫുഡ് പാക്കറ്റിൻ്റെ പുറത്ത് ഞാൻ ഈ പറയുന്ന പേരുകൾ ഉണ്ടോ എന്ന് നോക്കുക. കാരണം ഇതെല്ലാം ഈ ഹൈ ഫ്രക്ടോസ് കണ്ടെയ്നിങ് കോൺ സിറപ്പാണ്. അതിൻ്റെ വിവിധ പേരുകൾ, അതായത് ഈ പേര് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പേര് മാറ്റിയതാണ്. ഈ പേരുകൾ fructose, fructose syrup, corn syrup, corn syrup solids, corn sweetener, maize syrup, isolated fructose, fructose glucose syrup, isoglucose എന്നുവരെ അവർ അടിച്ചുവിടാറുണ്ട്. ഐസോ ഗ്ലൂക്കോസ് എന്ന് പറയുമ്പോൾ ഗ്ലൂക്കോസ് പോലെയാണല്ലേ എന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കാൻ സാധ്യത കൂടുതലാണ്. ഇത് കൂടാതെ ഐസോ ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞൊരു പേര് വരെ അവരിട്ടിട്ടുണ്ട്. ഐസോ ഗ്ലൂക്കോസ് എന്ന് കേൾക്കുമ്പോൾ ഇത് ഗ്ലൂക്കോസ് മാത്രമല്ലേ, കുഴപ്പമില്ലോ എന്ന് പൊതുജനങ്ങൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിൻ്റെയും പ്രധാന കണ്ടൻറ്റ് ഫ്രക്ടോസാണ്. ഇനി അടുത്തത് അഗാവേ സിറപ്പ്. ഈ സൗത്ത് അമേരിക്ക, അമേരിക്കയുടെ വരണ്ട പ്രദേശങ്ങളിൽ കാണുന്ന ഒരു പ്ലാന്റാണ് ഈ അഗാവേ എന്ന് പറയുന്നത്. അതിൻ്റെ ആ തണ്ട് നല്ല മധുരമുള്ള സിറപ്പ് ഉണ്ടാക്കും. അതിൻ്റെ അകത്തുനിന്നാണ് നമ്മുടെ ഫേമസ് ഡ്രിങ്ക് ടെക്യുല മാറ്റിയെടുക്കുന്നത്. ആ സിറപ്പ് തന്നെ നല്ല ഫ്രക്ടോസ് കണ്ടന്റ് ഉണ്ട്. അഗാവേ സിറപ്പ് എന്ന് പറഞ്ഞ് അവൈലബിൾ ആണ്. അത് ഈവൻ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ പോലും ഈ അഗാവേ സിറപ്പ് വയ്ക്കുന്നുണ്ട്. പല ബേക്കറി ഐറ്റംസ് അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ പറഞ്ഞ ഇതിലും ഇവരിത് ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആൾക്കാരുടെ വിചാരം ഇതൊരു ഫ്രക്ടോസ്, ഫ്രൂട്ടിൽ നിന്ന് വരുന്ന ഫ്രക്ടോസ് അല്ലേ, കുഴപ്പമില്ലല്ലോ എന്ന് മാത്രമാണ്. ഇതുവരെ കേട്ട് കഴിഞ്ഞവർക്ക് ഒരു കാര്യം മനസ്സിലായി കാണുമായിരിക്കും, എന്തുകൊണ്ടാണ് നമ്മളുടെ യങ് ജനറേഷനിൽ വളരെയധികം ഫാറ്റി ലിവറുള്ളത്, പൊണ്ണത്തടിയുള്ളത്, ഏർലി ബ്ലഡ് പ്രഷർ കൂടുന്ന അസുഖം വരുന്നത്, ഹൃദ്രോഗം വരുന്നത്, ക്യാൻസർ ഉണ്ടാകുന്നത് എന്നിവയെല്ലാം.
കൂടുതൽ എക്സ്പ്ലനേഷൻ ഇനി അതിനാവശ്യമില്ലല്ലോ. ഈ ടോപ്പിക്ക് പൂർണ്ണമാണെങ്കിൽ നമ്മുടെ ഇന്ദുവിൻ്റെ മോൻ്റെ സംശയം കൂടി തീർക്കണമല്ലോ. അതായത് പഴവർഗ്ഗങ്ങൾ കഴിച്ചാൽ അതിലെ ഫ്രക്ടോസ് നമുക്ക് അപകടകാരിയാണോ? പഴവർഗ്ഗങ്ങൾ അതിലെ ഫ്രക്ടോസിനോടൊപ്പം പല ഗുണഫലങ്ങളും നൽകുന്ന ഒരു ഭക്ഷണപദാർത്ഥമാണ്. അതിനാൽ പഴങ്ങൾ നമുക്ക് കഴിക്കാം. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പഴങ്ങൾ പ്രകൃതി നമുക്ക് എങ്ങനെ തന്നിരിക്കുന്നോ അതേ രീതിയിൽ വേണം നിങ്ങൾ പഴങ്ങൾ കഴിക്കാൻ. അതായത് മുഴുവൻ പഴവും കഴിക്കണം. അതായത് അതിനെ ജ്യൂസ് അടിച്ചോ ഷെയ്ക്കാക്കിയോ സ്മൂത്തിയാക്കിയോ ഒക്കെ കുടിച്ചാൽ ഈ പറഞ്ഞതുപോലെ ഗുണത്താക്കളേറെ ദോഷമാണ് നിങ്ങൾക്ക് നൽകുക. അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഫാഷനാണ് ഡ്രൈഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിക്കുക. അതായത് dried mango, dried apricot, dried pineapple, dates, ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കുക. ഇതൊന്നും കഴിക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ അതിലൊക്കെ ഫ്രക്ടോസ് കണ്ടൻറ്റ് സാധാരണ പഴത്തേക്കാൾ വളരെ കൂടുതലാണ്. ഇവയൊക്കെ കഴിക്കണമെങ്കിൽ പച്ചയ്ക്ക് കഴിക്കുക. അതായത് പൈനാപ്പിളും മാങ്ങയൊക്കെ ഡ്രൈ ആക്കി കഴിക്കാതിരിക്കുക, അവനെ അല്ലാതെ തന്നെ കഴിക്കുക. അപ്പം ഇങ്ങനെ ഡ്രൈഡ് ആക്കി കിട്ടുന്ന പഴങ്ങളിലും ഫ്രക്ടോസ് കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് കഴിക്കരുതെന്നല്ല, അത് ലിമിറ്റ് ചെയ്യുക. ഇതിനോടൊപ്പം പ്രത്യേകം ഓർപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഒരു ഫാൻസി ഡയറ്റ് ഉണ്ട്. അതായത് ഫ്രൂട്ട് ഡയറ്റ്, ഡയബറ്റീസ് ഉള്ളവർ ഫ്രൂട്ട് മാത്രം കഴിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ഈ ഫ്രൂട്ട് ഡയറ്റ് ഒന്നും നിങ്ങൾ ഒരിക്കലും റെക്കമെൻഡഡ് അല്ല. കാരണം ഈ ഫ്രൂട്ട് ഡയറ്റ് മാത്രം കഴിച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. നിങ്ങളുടെ കലണ്ടറിൻ്റെ പണി തീരുമ്പോഴേ നിങ്ങൾ ഈ ഫ്രൂട്ട് ഡയറ്റ് കൊണ്ട് എന്താണ് ഗുണമെന്ന് മനസ്സിലാക്കുകയുള്ളൂ. ഇനി മറ്റൊരു കാര്യം, എത്ര ഫ്രക്ടോസ് നമുക്കൊരു ദിവസം കഴിക്കാം? നമുക്ക് പല പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. 100 ഗ്രാമിൽ കൂടുതൽ ഒരു ദിവസം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അത് അപകടമാണെന്ന് ഏതായാലും നല്ലതുപോലെ അത് ഏത് രീതിയിലാണെങ്കിലും പഴങ്ങളായിട്ടാണെങ്കിലും ഡ്രൈഡ് ഫ്രൂട്ടായിട്ടാണെങ്കിലും ഏത് രീതിയിലകത്ത് ചെന്നാലും 100 ഗ്രാമിൽ കൂടുതൽ ചെല്ലുന്നത് അപകടകരമാണ്. ഒരു ലിമിറ്റ് എന്ന് പറയുന്നത് 40 മുതൽ 80 വരെ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഫാറ്റി ലിവർ അല്ലെങ്കിൽ പൊണ്ണത്തടി അതുപോലെയുള്ള ആൾക്കാർ ഒരു 25 ഗ്രാമിൽ പെർ ഡേ ഫ്രക്ടോസ് ഇൻടേക്ക് ഏത് രീതിയിലാണെങ്കിലും പഴങ്ങളിലാണെങ്കിലും മറ്റെന്ത് രീതിയിലാണെങ്കിലും ലിമിറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ടോപ്പിക്കിൻ്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞാണ്, എങ്കിലും ഞാൻ ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്, എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് ഈ ഹൈ ഫ്രക്ടോസ് കണ്ടെയ്നിങ് ഫുഡുകളായ ബേക്കറി ഫുഡ്, ഫാസ്റ്റ് ഫുഡിനോട് ഒക്കെ കൂടുതൽ ആവേശം തോന്നുന്നത്, അല്ലെങ്കിൽ അത് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവർ ദേഷ്യപ്പെടുന്നത് എന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു. അതായത് ഫ്രക്ടോസ് എന്ന് പറയുന്നത് നമ്മുടെ കഞ്ചാവും മരിജുവാനായും പോലെ തന്നെ അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ്. അതിൻ്റെ മധുരവും ആ കുട്ടികളിൽ ഈ അഡിക്ഷൻ ഉണ്ടാക്കുന്നു. അത് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അവർ ദേഷ്യപ്പെടാനും വഴക്കുണ്ടാക്കാനും വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഫ്രക്ടോസിനോടുള്ള എക്സ്പോഷർ കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് കുട്ടികൾക്ക് നല്ലത്. ഈ ടോപ്പിക് കേട്ടതിന് ശേഷം നമുക്കൊരു തീരുമാനമെടുക്കാം. അതായത് ഹൈ ഫ്രക്ടോസ് കണ്ടെയ്നിങ് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കുറേ ലിസ്റ്റ് ഞാൻ തന്നിരിക്കുന്നു. അതിൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മിക്കവാറുമുള്ളവർ ബേക്കറി ഫുഡുകൾ, സോഡാസ്, അതായത് ഈ ജ്യൂസ്, കാൻഡ് ഫുഡ് എല്ലാം, ഫാസ്റ്റ് ഫുഡ് തുടങ്ങിയവയെല്ലാം ഒഴിവാക്കി നമുക്ക് നമ്മളുടെ കുട്ടികൾക്ക് ഇവ കുറഞ്ഞ ഭക്ഷണം, അതുപോലെ തന്നെ ഓരോ ഭക്ഷണവും പുറത്തുനിന്ന് വാങ്ങുമ്പം അതിലെ ഫ്രക്ടോസ് കണ്ടൻറ്റ് എത്രയെന്ന് പ്രത്യേകം ചെക്ക് ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് ആരോഗ്യമുള്ള ഒരു പുതിയ തലമുറയെ നമുക്ക് വാർത്തെടുക്കാം.